Sports Arena യിലേക്ക് സ്വാഗതം. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പ് ഫൈനലിൽ തകർപ്പൻ പ്രകടനമാണ് Cole Palmer നടത്തിയത്. രണ്ട് ഗോളും ഒരു അസിസ്റ്റും താരം നേടിയിരുന്നു. ഇപ്പോൾ താരം മെസ്സിയെക്കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പറഞ്ഞ വാക്കുകൾ ഇതാണ്. അതിനു മുമ്പ് ഫുട്ബോൾ ലോകത്തെ പുതിയ വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പാൽമറിൻ്റെ വാക്കുകൾ ഇതാണ്. ചെറുപ്പം മുതൽ ഞാൻ മെസ്സിയെ അനുകരിക്കാറുണ്ടായിരുന്നു. ഞാൻ മെസ്സിയുടെ ഡ്രിബിളും മറ്റും പരിശീലിക്കാറുണ്ടായിരുന്നു. ഒരിക്കൽ ഞാൻ കൂട്ടുകാരോട് പറഞ്ഞു മെസ്സിയെ അനുകരിക്കുന്നത് വീഡിയോ പകർത്താൻ. അപ്പോൾ എനിക്ക് ഞാൻ മെസ്സിയാണെന്ന് തോന്നിയിരുന്നു. പക്ഷേ വീഡിയോ ക്ലിപ്പ് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. എൻ്റെ കളിക്ക് മെസ്സിയുടെ കളിയുമായി ഒരു സാമ്യവും ഉണ്ടായിരുന്നില്ല. ഞാൻ ഫുട്ബോൾ കളിക്കുന്നത് ഒരു തുടക്കക്കാരനെ പോലെയായിരുന്നു അത്. ഞാൻ എന്നോട് തന്നെ പറയുമായിരുന്നു, ഞാൻ മെസ്സി ചെയ്തതുപോലെ തന്നെയല്ലേ ചെയ്തത്. ഞാൻ വീണ്ടും വീണ്ടും ശ്രമിച്ചു. പക്ഷേ അവസാനം എനിക്ക് ബോധ്യമായി, നിങ്ങൾക്ക് മെസ്സിയെ മാറ്റി നിർത്തി വേറെ ഏതൊരു കളിക്കാരനാവാനും സാധിക്കും, മെസ്സിയെ പകർത്താൻ അസാധ്യമാണെന്ന്. അദ്ദേഹം മറ്റൊരു ഗ്രഹത്തിൽ നിന്നുള്ളതാണെന്ന് തോന്നും. നിങ്ങൾ ചെയ്യേണ്ടത് അദ്ദേഹത്തെ ആസ്വദിക്കുക, അദ്ദേഹം കളിക്കുന്നത് കാണുക, കൈയടിക്കുക, അദ്ദേഹത്തിൽ നിന്ന് മറ്റു കാര്യങ്ങൾ പഠിക്കുക. ആദ്യത്തെ കാര്യം ഇതാണ്, മെസ്സി പന്ത് നോക്കുന്നില്ല. ഡിഫൻഡർമാർ നീങ്ങുന്നതിന് മുമ്പ് അവർക്ക് പിന്നിൽ എങ്ങനെ നോക്കണമെന്ന് അദ്ദേഹത്തിനറിയാം. സമ്മർദ്ദത്തിലും അദ്ദേഹം എത്ര ശാന്തനാണെന്ന് ശ്രദ്ധിക്കുക. അദ്ദേഹത്തിൻ്റെ പ്രതിഭ പ്രകടമാകുന്നത് ആശയക്കുഴപ്പങ്ങൾക്കിടയിലാണ്. അദ്ദേഹം വ്യത്യസ്ത ടീമുകൾക്കായി കളിക്കുകയും ഓരോ തവണ ശൈലി മാറ്റുകയും ചെയ്തു. അദ്ദേഹത്തിന് ഒച്ചയെടുക്കേണ്ടി വരുന്നില്ല. കളിക്കളത്തിലെ അദ്ദേഹത്തിൻ്റെ സർഗാത്മകത ഒരു പ്രചോദന പ്രസംഗം തന്നെയാണ്. എന്നാൽ അദ്ദേഹത്തിൽ നിന്ന് ഒരു കാര്യം അനുകരിക്കാൻ സാധിക്കുമെങ്കിൽ അത് വിനയമാണ്. മെസ്സിയിലെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം അതാണ്. വലിയ പ്രസ്താവനയില്ല, താനാണ് ഏറ്റവും മികച്ചതെന്ന് പറയുന്നില്ല, പ്രകോപനങ്ങളില്ല. കളി അദ്ദേഹത്തിൻ്റെ കാലുകളാണ് സംസാരിക്കുന്നത്. എല്ലാവരെ കൊണ്ടും മെസ്സി എക്കാലത്തെയും മികച്ചവൻ എന്ന് അദ്ദേഹം പറയിപ്പിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.